ഇനിയില്ല ആ ചരിത്രശേഷിപ്പ്. വിഴിഞ്ഞത്തെ പുരാതന ക്ഷേത്രം തകർന്നു വീണു. ആയി രാജവംശകാലത്തെ ശിവവിഷ്ണു ക്ഷേത്രമാണ് സർക്കാരിന്റെ അനാസ്ഥ മൂലം തകർന്നു വീണത്. 1000 വർഷത്തിലേറെ പഴക്കമുള്ള കരിങ്കൽ ക്ഷേത്രം ആയി രാജഭരണകാലത്തെ ഓർമ്മിപ്പിക്കുന്ന കേരളത്തിൽ അവശേഷിക്കുന്ന ചരിത്രശേഷിപ്പുകളിൽ ഒന്നായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഉണ്ടായിരുന്ന ക്ഷേത്രം സംരക്ഷിച്ചു നിലനിർത്തുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. ഇനിയും ഇതുപോലെ എത്രയോ പുരാതന ക്ഷേത്രങ്ങളും ചരിത്ര സ്മാരകങ്ങളും ചരിത്രബോധമില്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥരുടെ വീഴ്ച മൂലം പരിപാലനം ലഭിക്കാതെ തകർന്നടിയാനായി കാത്തുകിടക്കുന്നു കേരളത്തിൽ. ദേവസ്വം ബോർഡിന് ക്ഷേത്രം സംരക്ഷിക്കാൻ അറിയില്ലെങ്കിൽ കേന്ദ്ര പുരാവസ്തു വകുപ്പിന് കൈമാറാനുള്ള നല്ല മനസ്സ് കാണിക്കണം. അവർ പൊന്നുപോലെ സംരക്ഷിച്ചുകൊള്ളും. ശിവലിംഗ പ്രതിഷ്ഠയുള്ള ശിവക്ഷേത്രവും എപ്പോൾ വേണമെങ്കിലും തകർന്നു വീണേക്കാവുന്ന അവസ്ഥയിലാണ്. വിഴിഞ്ഞം കോസ്റ്റൽ പോലീസ് സ്റ്റേഷന് അരികിലുള്ള കടപ്പുറം ചന്തയോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിജയപുരി എന്നറിയപ്പെട്ടിരുന്ന വിഴിഞ്ഞം ഒരു കാലത്ത് ആയി രാജാക്കന്മാരുടെ രാജധാനി ആയിരുന്നു. പ്രസിദ്ധമായ കാന്തള്ളൂർ ശാല വിഴിഞ്ഞത്തായിരുന്നു. ആയി രാജാവായിരുന്ന കരുനന്തടുക്കൻ എന്ന രാജാവാണ് ഇത് സ്ഥാപിച്ചത് എന്ന് കരുതുന്നു. എന്നാൽ പിന്നീട് പാണ്ഡ്യ ചോള രാജാക്കന്മാരുടെ ആക്രമണം പലതവണ ഏറ്റുവാങ്ങേണ്ടി വന്നത് മൂലം വിഴിഞ്ഞം കാന്തള്ളൂർ ശാല നശിപ്പിക്കപ്പെട്ടു. ഈ നശിപ്പിക്കപ്പെട്ട കാന്തള്ളൂർ ശാലയുടെ ഒരു ഭാഗമായിരിക്കാം ഈ ക്ഷേത്രം എന്നും പറയപ്പെടുന്നു. കാലങ്ങളായി വേണ്ട വിധം സംരക്ഷിക്കാത്തതുകൊണ്ട് നാശോന്മുഖമായ അമ്പല പരിസരം പൂർണ്ണമായും കാട് പിടിച്ച് കിടക്കുകയാണ്. അമ്പലത്തിലേക്കുള്ള വഴിയും ചുറ്റിലുള്ള ഭൂമിയും ആൾക്കാർ കയ്യേറി കടകളും കെട്ടിടങ്ങളും നിർമ്മിച്ചിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മോക്ഷം കാത്തു കിടക്കുന്ന ഇത്തരം പുരാതന പൈതൃക ക്ഷേത്രങ്ങൾക്ക് ഏതൊരു കാലത്ത് മുക്തി ഉണ്ടാകും എന്ന് കണ്ടറിയാം. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസങ്ങൾ നശിക്കും എന്ന് മുദ്രാവാക്യം മുഴക്കിയവർ ഭരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ് എന്നറിയാമെങ്കിലും ഒരു വിശ്വാസി എന്ന നിലയിൽ പറഞ്ഞു പോയതാണ്. ജയ് ശ്രീരാം, ജയ് ഭാരതം.